താൻ ഗർഭിണിയാണെന്ന സന്തോഷം പങ്കുവെച്ച് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ എത്തിയിരിക്കുകയാണ്. താനും അശ്വിനും കൺമണിയെ കാത്തിരിക്കുകയാണെന്നും എല്ലാവരുടെയും അനുഗ്രഹം കൂടെയുണ്ടാവണമെന്നും ദിയ പറയുന്നുണ്ട്. മൂന്ന് മാസമായെന്നും സ്കാനിങ്ങിനു ശേഷം വിവരം പുറത്തു പറയാമെന്ന് കരുതിയാണ് ഇതുവരെ രഹസ്യമാക്കി വെച്ചതെന്നും ദിയ ഇൻസ്റ്റഗ്രാമിൽ വ്യക്തമാക്കി. ഞങ്ങളുടെ കൺമണിയെ സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. നിങ്ങളിൽ ചിലരൊക്കെ നേരത്തെ തന്നെ ഊഹിച്ചിരുന്നു. അതെ, നിങ്ങളുടെ ഊഹം ശരിയാണ്. മൂന്നാം മാസത്തിലെ സ്കാനിംഗ് വരെ ഇത് രഹസ്യമാക്കി വെക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൂടെയുണ്ടാവണം. ടീം ബോയ് ആണോ ടീം ഗേൾ ആണോ, എന്തെങ്കിലും ഊഹങ്ങളുണ്ടോ? ദിയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹം. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു രണ്ടുപേരും. രണ്ടുപേരുടെയും വിവാഹ വാർത്തകളും വിശേഷങ്ങളുമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും മാരേജ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു. ഈയിടെയായിട്ട് ദിയ പങ്കുവെക്കുന്ന വീഡിയോസിന് താഴെയെല്ലാം തന്നെ ദിയ ഗർഭിണിയാണോ, ദിയ പ്രഗ്നന്റ് ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആരാധകരാണ് കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാവരുടെയും ഊഹം ശരിയായിരിക്കുകയാണ്.
തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ദിയ ഈ സന്തോഷം പങ്കുവച്ചിരിക്കുന്നത്.